Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഞങ്ങളുടെ ഒരു മൂഞ്ചിയ sunday കുറിച്ചാണ് കേട്ടോ. എന്നും കഴിക്കുന്ന അവൽ മിൽക്കിൽ നിന്ന് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒരു സ്നാക്ക് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. ഞങ്ങൾ കയറാൻ വിചാരിച്ച കടയിലാണെങ്കിലോ സാധനമില്ല. പിന്നെയും 1 2 3 4 5 കടയിൽ കയറി. എന്നിട്ട് ഞങ്ങൾ വിചാരിച്ചൊന്നും കിട്ടിയില്ല. അതിൻ്റെ ക്ഷീണം തീർക്കാനാണ് ലേസ് കഴിച്ചത്. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് 12 മണി. വിചാരിച്ചത് കിട്ടിയില്ലേ, കിട്ടിയേ കഴിക്കാനേ. അവസാനം വെറൈറ്റി എന്ന ആഗ്രഹം ഉപേക്ഷിച്ച് ഞങ്ങൾ അവൽ മിൽക്കിൽ തന്നെ അവസാനിപ്പിച്ചു യാത്ര. വിചാരിച്ചൊന്നും കിട്ടിയില്ലെങ്കിലും കിട്ടിയ സാധനം അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു ഗൈസ്. വരുന്ന വഴിക്ക് ഞങ്ങളടുത്തുള്ള പാടത്തിനടുത്തായിട്ട് ചെറിയൊരു തോടുണ്ട്. അവിടേക്ക് രണ്ട് അനിയത്തികൾ ഇറങ്ങിപ്പോയി. പിന്നെ അവർ വരാതെ തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ. ഞാൻ അവരെ നോക്കി അങ്ങനെ ഇരുന്നു. ഇതാ അവരവിടെ വെള്ളത്തിൽ ഇറങ്ങി കളിക്കുകയാണ് ഗൈസ്. അങ്ങനെ പോരുന്ന വഴിക്ക് അനിയനൊരു ലേസും വാങ്ങി ഞങ്ങൾ തിരിച്ചു ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.